രാജ്യത്തെ ഏറ്റവും വലിയ മത്സര പരീക്ഷ National Eligibility cum Entrance Test, NEET exam, ഇന്ത്യയിലെ ഏറ്റവും ദുഷ്കരമായ പരീക്ഷകളിലൊന്ന്. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ പരീക്ഷയിൽ ചതിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ 24 ലക്ഷം വിദ്യാർത്ഥികൾ ചതിക്കപ്പെട്ടത്? കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി മാധ്യമങ്ങളും വിദ്യാഭ്യാസ നിരീക്ഷകരും ഒരേപോലെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടും അതിലെ വീഴ്ചയും. നമുക്കിന്ന് എന്തൊക്കെയാണ് ആ ക്രമക്കേടുകളെന്നും പരീക്ഷയിലെ വീഴ്ചകളെന്നും പരിശോധിക്കാം. വ്യത്യസ്ത മെഡിക്കൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പ്രവേശന പരീക്ഷയാണ് National Eligibility cum Entrance Test അഥവാ നീറ്റ് എക്സാം. ഈ വർഷം മെയ് 24-ന് നടന്ന പരീക്ഷയിൽ 1 ലക്ഷം സീറ്റിനു വേണ്ടി 24 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അതായത് ഒരു MBA സീറ്റിനായി 24 പേർ ഒരേ സമയം മത്സരിക്കുന്നു. കഴിഞ്ഞ വർഷം രണ്ടുപേരായിരുന്നു മുഴുവൻ മാർക്കും നേടിയതെങ്കിൽ ഇത്തവണ 67 പേരാണ് മുഴുവൻ മാർക്കും നേടിയിരിക്കുന്നത്. അതും റാങ്ക് കരസ്ഥമാക്കിയ 7 പേർ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പരിശീലനം നേടിയവർ. ഇവിടെ തുടങ്ങുന്നു നീറ്റ് പരീക്ഷയുടെ അസ്വാഭാവികതകൾ. 180 ചോദ്യങ്ങൾ എഴുതാൻ 180 മിനിറ്റ്, ഓരോ ചോദ്യത്തിനും 4 മാർക്ക് വീതം. അങ്ങനെ പരമാവധി മാർക്ക് 720. ഒരു ഉത്തരം തെറ്റിയാൽ കുറയുന്നത് 5 മാർക്ക്. 179 ഉത്തരങ്ങൾ ശരിയാകുകയും ഒരു ഉത്തരം തെറ്റുകയും ചെയ്താൽ ആ വിദ്യാർത്ഥിക്ക് ലഭിക്കുക 715 മാർക്ക്. അതായത് 720-നും 716-നും ഇടയിലുള്ള മാർക്ക് ഒരു കാരണവശാലും കിട്ടില്ല എന്നർത്ഥം. എന്നാൽ ഇത്തവണ അത് സംഭവിച്ചു. 718-ഉം 719-ഉം മാർക്ക് കിട്ടിയവർ ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ തന്നെയുണ്ട്. ഇത് എങ്ങനെ കിട്ടിയെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ക്രമക്കേടുകളിലുള്ള NDAയുടെ വിശദീകരണം അത്ഭുതപ്പെടുത്തുന്നതാണ്. തെറ്റായ ചോദ്യങ്ങൾക്കുള്ള കോമ്പൻസേഷൻ മാർക്ക് മുതൽ പരീക്ഷ നടത്തിപ്പിലെ സമയക്രമീകരണങ്ങളിലെ പാളിച്ചകൾക്ക് നടത്തിയ പരിഹാര ക്രിയ വരെ നീളുന്നു NDAയുടെ വിശദീകരണങ്ങൾ. പരീക്ഷയുടെ ചോദ്യപേപ്പർ നൽകിയതിൽ സമയം വൈകിയതിനും വിദ്യാർത്ഥിക്ക് NDAയുടെ വക മാർക്ക് ദാനം ഉണ്ടായിരുന്നു. 30 മിനിറ്റ് വൈകി ചോദ്യപേപ്പർ കിട്ടിയിടത്ത് 60 മാർക്കാണ് NDA mark ദാനം നൽകിയത്. ഹരിയാനയിലെ ഫരീദാബാദിൽ നടന്ന പരീക്ഷയിൽ അടുത്തടുത്ത റോൾ നമ്പറുകളിലുള്ള 6 പേർക്കാണ് ഇത്തവണ മുഴുവൻ മാർക്കും ലഭ്യമായത്. നീറ്റ് പരീക്ഷ എഴുതുമ്പോൾ ഉത്തരം എഴുതാത്ത വിദ്യാർത്ഥികൾ അതത് കോളം ഒഴിച്ചിടുമ്പോൾ അവിടെ വാലുവേറ്റ് ചെയ്യുന്ന അധ്യാപകർ ഉത്തരം എഴുതി ചേർക്കുന്നു എന്നതും നാം കേട്ടിരുന്നു. ഇനി ചോദ്യപേപ്പറിലെ വീഴ്ചയിലേക്ക്. അവതരണകല പ്രധാന വിഷയമായി എടുത്ത വിദ്യാർത്ഥികൾക്ക് വന്ന ചോദ്യങ്ങൾ ഇങ്ങനെ: അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമേത്? രാമായണത്തിൽ ഹനുമാനെ വർണ്ണിക്കുന്ന ഭാഗം എവിടെ? ഭഗവത്ഗീത മഹാഭാരതത്തിലെ എന്തിന്റെ വിശദ ഭാഗമാണ്? എന്നാൽ പരീക്ഷയിൽ ഒരു ഭാഗത്ത് പോലും ഭരണഘടന സംബന്ധിച്ച ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇത്തവണ 13 പേരാണ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. 30 ലക്ഷം രൂപ നൽകി ചോദ്യപേപ്പർ വിദ്യാർത്ഥികൾ മേടിച്ചു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ക്രമക്കേടുകളിൽ സുപ്രീം കോടതി ഇടപെട്ട് പരീക്ഷ നടത്തുന്ന നാഷണൽ ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചുവെന്നാണ് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരടങ്ങിയ ബെഞ്ച് കുറ്റപ്പെടുത്തിയത്. ഈ വീഴ്ചകൾക്കും ക്രമക്കേടുകൾക്കും എൻടിഎയുടെ വിശദീകരണം പലതുണ്ടെങ്കിലും പെട്ടത് ഭാവിയെ സ്വപ്നം കണ്ട വിദ്യാർത്ഥികളാണ്.